കേരളത്തിൽ മാപ്പിളമാരുടെ ഇടയിൽ മാപ്പിള രാമായണമുണ്ട്. മൂവായിരം രാമായണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ത്രീ ഹൺഡ്രഡ് രാമായണാസ് എന്ന് പറഞ്ഞ പുസ്തകം എഴുതിക്കൊണ്ട് എ കെ രാമാനുജന് ഡൽഹിയിൽ നിന്ന് ഓടിപ്പോരേണ്ടി വന്നു. അത് നിങ്ങൾക്കറിയാം. മൂവായിരത്തിലധികം രാമായണമുണ്ട്. മാപ്പിളമാരുടെ ജീവിതത്തിലും രാമായണം, അതാണ് മാപ്പിള രാമായണം. വളരെ രസകരമായിട്ടാണ് ആ രാമായണം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതും വടക്കേ മലബാറിൻ്റെ സംഭാവനയാണ്. ലാമ ലാമ, ഇത് ലാമ രാമായണമല്ല, യഥാർത്ഥത്തിൽ രാമായണമാണ്. അതിങ്ങനെയാണ് പോകുന്നത്. ലാമ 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 ലാമ, അതാണ് അതിൻ്റെ വായ്ത്താരി. അപ്പം എന്തുകൊണ്ടാണ് ഈ ലാമനായത്? ആദ്യമായി ഇത് സമാഹരിച്ച് പ്രസിദ്ധീകരിച്ചത് ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന ഫോക്ലോറിസ്റ്റാണ്. അദ്ദേഹം വടകരക്കാരനാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു അവസരം എനിക്കുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ ലാ രാമായണം, രാമൻ രാമൻ എന്ന് പറയുന്നത് ബഹുമാനക്കുറവാണ്. ഇസ്ലാമിക പാരമ്പര്യത്തിൽ മുഹമ്മദ് നബി എന്നാരും പറയാറില്ല. മുഹമ്മദ് നബി എന്ന് പറയുന്ന കൂട്ടത്തിൽ ബ്രാക്കറ്റിൽ സ എന്ന് എഴുതും, അല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനമാണ്. മുഹമ്മദ് നബി ഒഴികെയുള്ള മറ്റ് ആദം നബി മുതൽ അബ്രാഹാം നബി മുതൽ മൂസാ നബി മുതലുള്ള ആളുകളെ പറയുമ്പോൾ ബ്രാക്കറ്റിൽ ആ എന്ന് കാണാം, അലൈ അലൈ വസല്ലം, ബഹുമാനമാണ്. ഇനി ആ ബഹുമാനം എപ്പോഴും ഉണ്ടാകും. രാമനെ ഒരു കഥയായിട്ട് അവതരിപ്പിക്കുകയാണ് രാമായണം. രാമൻ എന്ന് പേര് വിളിക്കുന്നത് ശരിയല്ല. ബഹുമാനിക്കുന്ന ബഹുമാന്യരായ ആളുകളെ പേര് ചൊല്ലി വിളിക്കുന്ന പാരമ്പര്യം മലയാളിക്കില്ല. മലയാളിക്കില്ല എന്ന് പറയുമ്പോൾ അതിൽ മാപ്പിളയ്ക്കും നായർക്കും നമ്പൂതിരിക്കും ക്രിസ്ത്യാനിക്കും ഒക്കെ ബാധകമായ കാര്യമാണ്. നമ്മുടെ അച്ഛനെ നമ്മൾ പേര് ചൊല്ലി വിളിക്കില്ലല്ലോ. പണ്ടൊക്കെ അങ്ങനെയാണ്, ഈ ഭർത്താക്കന്മാരെ ചേട്ട, ഇക്ക, അച്ചായ എന്നൊക്കെ വിളിക്കും. കുട്ടികളുടെ അച്ഛൻ എന്നൊക്കെയാണല്ലോ ബഹുപൂർവ്വം പറയുക. പാട്രിയാർക്കിയുടെ കാലത്താണല്ലോ, ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം പേര് വിളിക്കും. അപ്പോൾ എന്തായാലും ബഹുമാന്യരായ ആളുകളെ പേര് ചൊല്ലി വിളിക്കില്ല. എന്നാൽ ബ്രാക്കറ്റിൽ ആ ചേർക്കാൻ സാധിക്കുകയുമില്ല. പ്രവാചക പരമ്പരയിൽപ്പെട്ട ആളല്ലല്ലോ രാമൻ. അപ്പോൾ അതുകൊണ്ട് ലാമനാക്കി. നേരെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു അസ്കിത ഒഴിവാക്കാൻ ലാമൻ എന്നാക്കി. അങ്ങനെയാണ് ലാമായണം ഉണ്ടാവുന്നത്. പണ്ട് താടിക്കാരനൗലവി പാടി വന്ന പാട്ട് കേട്ടുവല്ലോ ഞമ്മടെ ലാമായണം കഥ പാട്ട്. കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവിരലിട്ടോരു കൂട്ടും പാട്ട്. മൂന്നു പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മികുമ്മാ.